മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ലവിൻ്റെ ഒരു ക്വസ്റ്റ്യനാണ്. കാരണം ഈയിടെ ഞാനൊരു സൈക്കോളജിസ്റ്റിൻ്റെ ഒരു ഇത് കാണിച്ചപ്പം അയാൾ പറയുന്നു, ഈ പ്രകടനമാ പ്രകടനപരമായ ലവിലെല്ലാം ശരിക്കും കെമിക്കൽ ഹോർമോൺസാണ് മനുഷ്യ ശരീരത്തിൻ്റെ. ഒരാൾ ഒരാളെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോഴും ഈ ആൾക്ക് മറ്റേ ആളിൽ നിന്ന് എന്തോന്നോ ഒരു ആനന്ദം, ആ ഓക്സിറ്റോക്സിൻ, സെറോട്ടോണിൻ, ആ ഹോർമോൺസ് ഉണ്ടാവുന്നത് കൊണ്ട് ഇയാൾക്കുണ്ടാവുന്ന സന്തോഷം കൊണ്ടുള്ളതാണ്. മറ്റേ ആളിൽ അത് പ്രകോ ഇയാളിൽ സ്റ്റിമുലേറ്റ് ചെയ്യാത്തൊരു കാലം വരുമ്പം ആ ആളെ മടുക്കുകയും വേറൊരാളെ പോവുകയും അങ്ങനെ. അപ്പോൾ ലവ് എന്ന് നിങ്ങൾ പറയുന്നത് മൊത്തം കെമിക്കൽ ഹോർമോൺസ് ആണെന്ന്. പിന്നെ വേറൊന്നിപ്പോൾ സ്വാമിയുടെ ഇതിൽ പോലും പറഞ്ഞു, അമ്മയുടെ സ്നേഹത്തിൽ പോലും സ്വാർത്ഥതയുണ്ട് അങ്ങനെ. അപ്പം അങ്ങനെ അങ്ങനെ വരുമ്പം ഒരു മനുഷ്യന് വേറൊരു മനുഷ്യനെ സ്നേഹിക്കുന്ന ആ ഒരു ലവ് ഒരിക്കലും പ്യുവർ അല്ലെന്നാണോ?
ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യനെ സ്നേഹിക്കുന്നതിനെ സ്നേഹമെന്ന് പറയുന്നില്ല. ഒരു മനുഷ്യൻ എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുന്നതിനെയാണ് സ്നേഹമെന്ന് പറയുന്നത്. ഇപ്പം ഡോക്ടർ പറഞ്ഞ ഈ സംഗതികളെല്ലാം തന്നെ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ സ്നേഹിക്കുമ്പോഴുള്ള ഒരു പരിമിതമായിരിക്കുന്ന അനുഭവത്തിലുള്ള കാര്യങ്ങളാണ്. അവിടെയാണ് ഇല്ലാതാവുന്നതും പിന്നെ അടുത്തയാളിലേക്ക് മാറുകയും ചെയ്യുന്നതൊക്കെ ആവശ്യമുള്ളത്. എല്ലാവരെയും ഒരേപോലെ കാണാനുള്ളൊരു കഴിവുണ്ടാകുക. ആകർഷണവും വികർഷണവും ഒരുമിച്ചാവുകയാണെങ്കിൽ എങ്ങനെയാണോ പ്രകൃതിയിൽ സൗരയൂഥങ്ങൾ നിൽക്കുന്നത്, ബുധനും ഭൂമിയും ഒക്കെ ആകർഷിക്കുന്നുണ്ട്, വികർഷിക്കുന്നുമുണ്ട്. അങ്ങനെ ആകർഷണ വികർഷണങ്ങൾ തുല്യമായിട്ട് വ്യക്തികളുമായിട്ടുണ്ടാകുന്ന സമയത്ത് മാത്രമേ യഥാർത്ഥത്തിൽ പ്രേമം ഉണ്ടാകുന്നുള്ളൂ. അല്ലാതെ പ്രേമം ഉണ്ടാകുന്നില്ല. മറ്റതൊക്കെ ആസക്തികളാണ്. നമുക്ക് ഈ പറഞ്ഞ ഇപ്പോൾ ആ ഡോക്ടർ പറഞ്ഞതുപോലെ നമുക്ക് സെറോട്ടോണിനും മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നതുകൊണ്ട് നമുക്ക് തോന്നുന്നത് താൽക്കാലികമായിരിക്കുന്നൊരു പ്രഭം. അത് കഴിയുമ്പോൾ അതങ്ങ് നിൽക്കുന്നു. ആ വ്യക്തികളിൽ നിന്ന് അത് ഉണ്ടാകുന്നില്ല, കാരണമാകുന്നില്ല, പിണങ്ങുന്നു, അത്രയേ ഉള്ളൂ. അടുത്ത കാലത്ത് എൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ പിന്നെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു സ്ത്രീയെ പ്രാപിക്കാൻ തയ്യാറാവുന്നുണ്ട്. എന്തുകൊണ്ടാണ് സാധിക്കുന്നത്? ആ വ്യക്തിയിൽ അദ്ദേഹത്തിന് പ്രേമമില്ലാതെ ഈ പറഞ്ഞ ശാരീരികമായിരിക്കുന്ന പിന്നെ ആന്തരിക സ്ര അന്തർസ്രാവി ഗ്രന്ഥികൾ അത് വേണ്ട രീതിയിൽ തലച്ചോറിലോ ഒക്കെ ഉണ്ടാക്കുന്നില്ല. അത്രയേ ഉള്ളൂ. ശാരീരികമായ പ്രക്രിയയാണ്. അതിനെയൊന്നും പ്രേമെന്ന് വിളിച്ചുകളയരുത്. ഈ രണ്ടാമത്തെ വ്യക്തിയോട് തോന്നുന്ന ഒരു ബന്ധത്തെ പ്രേമെന്ന് വിളിക്കരുത്. അത് അവരുടെ ഒരു ആസക്തി, അത്രയേ ഉള്ളൂ.
രണ്ട് മനുഷ്യൻ തമ്മിലുള്ളത് മാത്രമല്ല, ഒരു മനുഷ്യനിപ്പോൾ എല്ലാവരെയും സ്നേഹി പ്രേമിക്കുകയാണെന്ന് വെച്ചോ,
എല്ലാവരെയും സ്നേഹിക്കുകയാണെങ്കിൽ ഒരിക്കലും ഈ പറഞ്ഞ പോലെ എല്ലാവരും കൂടെ സെറോട്ടോണിൻ ക്രിയേറ്റ് ചെയ്യുകയില്ല. ആ ക്രിയേറ്റ് ചെയ്യുന്ന എൻ്റെ ആന്തരികമായിരിക്കുന്ന എൻ്റെ സംസ്ഥയിൽ നിന്നാണത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്, വേറൊരാളിൽ നിന്നല്ല.
അപ്പം ആ അതല്ല, ആ ലവ് അത് പ്യുവർ, അതിലും സെൽഫിഷ്നെസ് ഉണ്ടോ?
അപ്പോൾ അതൊരിക്കലും തീരുന്നില്ല.
അത് പ്യുവർ ആവുമോ?
മനുഷ്യൻ്റെ എല്ലാ സ്നേഹത്തിലും എല്ലാവരെയും ഒരുപോലെ സ്നേഹിച്ചാലും സ്വാർത്ഥതയില്ലേ?
സ്വാർത്ഥത ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താത്വികമായി ഉണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ ജീവിക്കാൻ വേണ്ടി നിലനിൽക്കുന്നതിന് പാരസ്പര്യം ആവശ്യമാണ് എന്നുള്ളത് കൊണ്ടും ജീവിതം അനുഭവത്തിന് വേണ്ടിയുള്ളതാണ് എന്നുള്ളത് കൊണ്ടും നമുക്ക് സമൂഹ മധ്യത്തിലല്ലാതെ ജീവിക്കാൻ ഒക്കില്ല എന്നുള്ള തീർച്ചയുള്ളത് കൊണ്ടും ഒരാൾ സ്നേഹത്തിലെ പ്രേമത്തിലോട്ടോ അയാൾ വിശ്വപ്രേമത്തിലോട്ടോ ഒക്കെ പോവുകയാണെങ്കിൽ അത് സ്വാർത്ഥമല്ലേ എന്ന് ചോദിച്ചാൽ ആണ്. സ്വാർത്ഥമാണോ എന്ന് ചോദിച്ചാൽ അല്ല. അതാണ് അതിന് ഉത്തരം. ഇനി കാരണങ്ങളുണ്ട്. ജീവിക്കാൻ വേണ്ടിയാണ് ഉണ്ടാകുന്നത്. എന്തുകൊണ്ട് ജീവിക്കുന്നു? ജനിച്ചുകൊണ്ട് ജീവിക്കുന്നു. ഇല്ലെങ്കിൽ ഇല്ലല്ലോ. ജനിച്ചു കഴിഞ്ഞാൽ ജീവിച്ചേ ഒക്കുള്ളൂ. അപ്പോൾ ആ ജീവിതത്തിന് തീർച്ചയായിട്ടും പാരസ്പര്യങ്ങൾ ആവശ്യമാണ്. ഒറ്റയ്ക്ക് ജീവിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അതുകൊണ്ടാണ് ഇവരെ ഈ ഈ പറഞ്ഞ നിയമത്തെ അല്ലെങ്കിൽ ഈ പറഞ്ഞ തലച്ചോറിനകത്തുണ്ടാകുന്ന അന്തഃസ്രാവി ഗ്രന്ഥികളുടെ പ്രവർത്തനങ്ങളോ അതുകൊണ്ടുണ്ടാകുന്ന രസങ്ങളുടെ പ്രവർത്തനമോ കൊണ്ടാണ് പ്രേമം ഉണ്ടാകുന്നത് എന്ന് പറയുന്നത് അതിൻ്റെ അനുഭവമാണ് സാധ്യമാകുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ടായിരിക്കും ഒരു വ്യക്തിയിൽ താല്പര്യം തോന്നുന്നതും താല്പര്യം ഇല്ലാതാവുന്നതും. അത് വളരെ ശരി തന്നെയാണ്. പക്ഷേ വിശ്വപ്രേമത്തിൽ ഇതൊന്നും ബാധകമല്ല. കാരണം ഒരു വ്യക്തിക്ക് ഉണ്ടാകാൻ പറ്റുന്നില്ല. അവിടെ അവനവൻ്റെ ആത്മാരാമനായിട്ട് അവനിരിക്കുകയാണ്. അവൻ രമിക്കുന്ന എന്തോതിനോടാണ്? അവനവനോട് തന്നെയാണ്. അവനവനോട് രമിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അവനുള്ളത്. അതിൽ നിന്നുള്ള സുഖം മറ്റുള്ളവരനുഭവിക്കുകയുള്ളൂ. അവൻ്റെ സന്നിധി പോയിരിക്കുമ്പോഴത്തേക്ക് മറ്റുള്ളവർക്കാണ് മാനസികമായ സുഖം, അല്ലാതെ വേറൊരാൾക്കും അതിന് പ്രശ്നമുണ്ടാകുന്നില്ല. ആ സന്നിധിയിൽ അവരവർക്ക് സുഖം ഉണ്ടാകുന്നു, മറ്റുള്ളവർ അതിനെ നിന്ന് ആ ഊർജം വ്യാപി എടുത്തുകൊണ്ട് പോകുന്നു, അവരെ അനുഭവിച്ചുകൊണ്ട് പോകുന്നു. അത്രയേ ഉള്ളൂ വ്യത്യാസം. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ആത്മാരാമന്മാരുടെ പ്രത്യേകത.